ഹലോ.
ആ.
ഇത് എവിടുന്ന അഞ്ചിന്റെ മഞ്ചൊക്കെ ആയിട്ട് അഞ്ചെണ്ണം ഉണ്ടല്ലോ?
ഇത് വല്യമ്മക്കാനോ. അപ്പൊ നിങ്ങൾ അറിഞ്ഞില്ലേ?
എന്തുണ്ടായി?
വല്യമ്മ ഹോസ്പിറ്റലിൽ ഇരുന്ന് 2 ദിവസമായി.
എന്ത് വല്യമ്മക്ക് എന്ത് പറ്റിടാ?
വല്യമ്മാന്റെ കണ്ണിൽ തിമ്മിങ്കല എത്ര ഓപ്പറേഷൻ കഴിഞ്ഞ്.
തിമ്മിങ്കലാ?
ആ, ഇന്ന് കാണാൻ എന്റെ മൂടി കെട്ടി എന്ത് പറയാ?
തിമിരായിരുന്നു.
ആ, ആനെ ആനെ ആനെ. ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഇന്ന് അങ്ങോട്ട് കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് എന്റെ വീട്ടിൽ ആരും ഇല്ലാത്തത്. നിങ്ങൾക്കറിയില്ലേ വല്യമ്മക്ക് ഇന്ന് അഞ്ച് കിറ്റ്കാറ്റ് വേണമെന്ന്?
ആ, ഇക്കറിയാ.
50 ഉറുപ്പിക തരും, അഞ്ച് കിറ്റ്കാറ്റ് മേടിച്ചോളൂ. എന്നിട്ട് ഞങ്ങൾക്കൊന്നും തരൂല.
ഒക്കെ വല്യമ്മന്നെ തിന്നല്?
ആ, അത് മരിക്കോളും നിർത്തൂല. ചെലപ്പോ മരിച്ചാലും തിന്നു. അമ്മ 50 ഉറുപ്പിന്റെ ഒരു അഞ്ച് കിറ്റ്കാറ്റ് മേടിക്കാനും പറയും. എന്നിട്ട് ഫുള്ള് വല്യമ്മേനെ തിന്നു.
ഒരു കിറ്റ്കാറ്റിന് 10 റുപ്യല്ലേ?
ആ.
അങ്ങനെ അഞ്ചെണ്ണം മേടിക്കുമല്ലേ?
വല്യമ്മക്ക് കണ്ണ് കാണാനില്ല, ആകെ മൂടി കെട്ടി. അടുത്ത കണ്ണാടി വെച്ചിട്ടുണ്ട്. എന്നോട് പറഞ്ഞ് ഇല്ലയോ പോയി അഞ്ച് കിറ്റ്കാറ്റ് മേടിച്ചിട്ടുണ്ടാണ്, 50 ഉറുപ്പ്യം തന്നു.
എന്നിട്ട് ഈ എന്താ കിറ്റ്കാറ്റ് മേടിക്കായിട്ട് മഞ്ച് മേടിച്ച്?
ഉമ്മാക്ക് കണ്ണ് കാണില്ലല്ലോ, അതുകൊണ്ട് എന്ത് കൊണ്ടു കൊടുത്താലും പ്രശ്നമില്ല. 25 രൂപ ലാഭമായി. വല്യമ്മ വിചാരിച്ചാലും കിറ്റ്കാറ്റാണ്, കണ്ണ് കാണില്ലല്ലോ.